നമ്മുടെ രാജ്യത്തെ ചില മാധ്യമങ്ങൾ പതിറ്റാണ്ടുകളോളം നടത്തിക്കൊണ്ടിരുന്ന ചില നരേറ്റീവുകളുണ്ട്. അവരിപ്പോഴും അത് തുടരുന്നുണ്ട്. ഇതിനെപ്പറ്റി ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിരുന്നതിൻ്റെ തുടർച്ചയാണ്. ടി ഒ സൂരജ് എന്നൊരു പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും? പാലാരിവട്ടം പാലം അഴിമതി എന്ന് കേട്ടിട്ടുണ്ടോ? ഇബ്രാഹിം കുഞ്ഞ്, മുസ്ലിം ലീഗിൻ്റെ ഇബ്രാഹിം കുഞ്ഞ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് നടന്ന നടത്തിയ അഴിമതിയാണിത്. അതിൽ അഴിമതിയിൽ മുഖ്യ കണ്ണിയായിട്ടുള്ള ആളുടെ പേരാണ് T O Sooraj I A S. ഇയാളുടെ പേര് T O Sooraj I A S എന്ന് തന്നെയാണ് ഇവിടെയുള്ള ഒട്ടുമിക്ക പ്രധാനപ്പെട്ട മാധ്യമങ്ങളും നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇയാളുടെ ശരിക്കുള്ള പേര് നിങ്ങളിൽ എത്ര പേർക്കറിയാം? സിറാജ് മുഹമ്മദ് എന്നാണ് ഈ ഇയാളുടെ മുഴുവൻ പേര്. പക്ഷേ ഇയാൾ അറിയപ്പെടുന്നത് മുഴുവൻ T O Sooraj, T O Sooraj എന്ന പേരിലാണ്. ടി ഒ സൂരജ് എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ സാമാന്യ ബോധമുള്ള എല്ലാവരും ചിന്തിക്കുന്ന അയാളൊരു ഹൈന്ദവ നാമധാരിയായിരിക്കും എന്നാണ്. മുസ്ലിമാണെന്ന് ഒരുപക്ഷെ ചിന്തിക്കത്ത് പോലുമില്ല. എന്നാൽ അയാളുടെ ശരിക്കുള്ള പേര് സിറാജ് മുഹമ്മദ് എന്നാണ്. ഈ പാലാരിവട്ടം പാലം അഴിമതി മാത്രമല്ല ഇയാളുടെ പേരിലുള്ളത്. അതിലും കടുത്ത മറ്റൊരു ആരോപണം കൂടി വഹിക്കുന്നൊരു മഹാനാണ് ഈ സിറാജ് മുഹമ്മദ് എന്ന ടി ഒ സൂരജ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി മൂന്നിലെ രണ്ടാം മാറാട് കലാപമുണ്ട്. ഈ രണ്ടാം മാറാട് കലാപം ഒന്നാം കലാപത്തിന് പ്രതികാരമായിട്ട് ചെയ്തതാണ്. ഏതാണ്ട് പത്ത് പന്ത്രണ്ടോളം ഹൈന്ദവ അരയ സമുദായത്തിൽപ്പെട്ടവരെ കൂട്ടക്കൊല ചെയ്തു. അതിനുശേഷം അവിടെയുള്ളൊരു ജുമാ മസ്ജിദിൽ ആയുധങ്ങളും ആളെയും ഒളിപ്പിച്ചിരിക്കുന്നു എന്ന വാർത്ത പോലീസിന് കിട്ടുന്നു. പോലീസ് ആ അതിനകത്ത് കയറി പരിശോധിക്കാൻ, റെയ്ഡ് നടത്താൻ ഒരുങ്ങുന്നു. അപ്പോഴേക്കും സ്ത്രീകളെയും കുട്ടികളെയൊക്കെ കൊണ്ട് ഈ പള്ളി അവർ വളഞ്ഞ് സംരക്ഷ പോലീസിനെ അകത്ത് കയറ്റാതെ ആക്കുന്നു. പക്ഷേ അത്രയും സമയം കൊണ്ട് അതിനകത്തെ ആയുധങ്ങളും മറ്റും തെളിവുമൊക്കെ നശിപ്പിച്ച് കളയുന്നുണ്ട്. പക്ഷേ ആയുധങ്ങളൊക്കെ പിന്നീട് കണ്ടെത്തുകയുണ്ടായി. നമ്മളത് കണ്ടിട്ടുണ്ട്. എ കെ ആൻ്റണി ആയിരുന്നു ആ സമയത്ത് മുഖ്യമന്ത്രി. എ കെ ആൻ്റണി പോയി ആയുധങ്ങളൊക്കെ കാണുന്ന ഒരു ചിത്രമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പറയാനുള്ള കാരണം, ആ സമയത്ത് അവിടെ കളക്ടറായിരുന്ന മഹാൻ്റെ പേരാണ് ടി ഒ സൂരജ്. അന്ന് സ്വന്തം സമുദായ കൂട്ടരെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് തെളിവ് നശിപ്പിക്കാനുള്ള കാര്യങ്ങളും ഇയാൾ ചെയ്തിട്ടുണ്ട് എന്നൊരു ആരോപണമുണ്ട്. അങ്ങനെ മുൻപ് തന്നെ നല്ല ഒന്നാം ക്ലാസ് ചീത്തപ്പേരുള്ള ഒരു വ്യക്തിയാണ്. അതായത് അതിൻ്റെ ആ ഒരു മാറാട് കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഗീയ സ്വഭാവമുള്ള ഒരു കേസാണ്. അപ്പോൾ അതിൽ വരെ ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തിയാണ് ഈ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചുകൊണ്ടിരുന്ന ടി ഒ സൂരജ് എന്ന സിറാജ് മുഹമ്മദ്. പക്ഷേ ഇപ്പോഴും പലർക്കും ഞാനിത് പറയുമ്പോഴായിരിക്കും ഇയാളുടെ യഥാർത്ഥത്തിലുള്ള പേര് സിറാജ് മുഹമ്മദ് ആണോ എന്ന് മനസ്സിലാക്കുന്നത്. ഒരു കാര്യം ഒന്ന് ഓർത്തു വയ്ക്കുക. നമുക്കറിയാം, ഓസ്കാർ ജേതാവാണ് എ ആർ റഹ്മാൻ. ഇന്ത്യയിൽ മുഴുവൻ അറിയപ്പെടുന്നൊരു സംഗീത സംവിധായകനാണ്. ലോകത്തും പലർക്കും അറിയാമായിരിക്കും. ഇനി ഇയാൾ ഏതെങ്കിലും ഒരു കുറ്റകൃത്യം ചെയ്തു എന്ന് കരുതുക, ഒരു പെൺ കേസോ പെണ്ണു പെൺവാണിഭ കേസോ അല്ലെങ്കിൽ ഒരു പീഡന കേസോ കൊലപാതകമോ ചെയ്തു എന്ന് വെറുതെ സങ്കല്പിക്കുക. അപ്പോൾ മുതൽ ഇയാൾ ദിലീപായി മാറും. അതാണ് അതിൻ്റെ തമാശ. കാര്യം അയാൾ ഒരിക്കൽ ദിലീപായിരുന്നു, പിന്നീട് മതം മാറിയാണ് എ ആർ റഹ്മാൻ ആയത്. ഇപ്പോൾ അയാൾക്ക് നല്ല പേരാണ്, നല്ല സംഗീത സംവിധായകനാണ്. അതുകൊണ്ട് എ ആർ റഹ്മാൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇനി അയാൾ ഒരു കുറ്റവാളിയാക്കപ്പെട്ടാൽ അല്ല ആയാൽ അപ്പോൾ മുതൽ നമ്മുടെ മാധ്യമങ്ങളോട് നമ്മളോട് വിളിച്ചു പറയുന്നത് ദിലീപ്, ദിലീപ് എന്ന പുള്ളിയുടെ പഴയ പേരായിരിക്കും. വിശ്വാസമാവുന്നില്ലല്ലേ? നിങ്ങൾക്കറിയാമല്ലോ ഗോവിന്ദച്ചാമി. ഗോവിന്ദച്ചാമിയെ പോലും ആദ്യം ഗോവിന്ദസ്വാമി എന്ന പേരിലാണ് അവർ അവതരിപ്പിച്ചത്. എന്നാൽ ഈ ഗോവിന്ദച്ചാമിയുടെ ശരിക്കുള്ള പേരറിയാമോ? ചാർലി തോമസ് എന്നാണ് അയാളുടെ ശരിക്കുള്ള പേര്. ഗോവിന്ദച്ചാമിയെ അറിയാമല്ലോ, സൗമ്യ വധക്കേസിലെയാണ്.
നമുക്കറിയാം, രണ്ടായിരത്തി പതിനൊന്നിലാണ് ആ ദാരുണ സംഭവം ഉണ്ടായത്. ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന എറണാകുളത്തുനിന്ന് ഷൊർണൂരിലേക്ക് പോയിക്കൊണ്ടിരുന്ന ആ വ്യക്തി ഒരു സെയിൽസ് ഗേളായിരുന്നു. ട്രെയിനിൽ വെച്ച് ആക്രമിക്കപ്പെടുന്നു. പിന്നീട് ട്രെയിനിൽ നിന്ന് വലിച്ചെറിയപ്പെടുന്നു. പിന്നെ ട്രാ ട്രാക്കിലിട്ട് പാളത്തിലിട്ട് പാളത്തിൻ്റെ സൈഡിലിട്ട് ബലാത്സംഗം ചെയ്ത് കൊല്ലുകയാണ് ചെയ്തത്. ഒരു ഒറ്റക്കൈ, ഈ ഒറ്റക്കൈ എന്ന് പറഞ്ഞ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഗോവിന്ദച്ചാമിയുടെ ഇതാണ് നമ്മുടെ ഉള്ളിൽ ഈ ഗോവിന്ദച്ചാമി എന്നുള്ള പേര് പതിഞ്ഞുപോയി, അല്ലെങ്കിൽ പതിപ്പിച്ചു പോയി. അത് ചെയ്തത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ഫെബ്രുവരി രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരിയിലാണ് ഈ സംഭവം നടക്കുന്നത്, ഫെബ്രുവരി ആറിന്. അപ്പോൾ ഈ കുറ്റവാളിയെ അന്വേഷിക്കുന്നു, തീവ്രമായിട്ടുള്ള രീതിയിൽ അന്വേഷിക്കുന്നുണ്ട്. കാര്യം അത്രയും നാടിനെ നാടിനെ നടുക്കിയ ഒരു സംഭവമായിരുന്നു. അങ്ങനെ ഈ കുറ്റവാളിയെ പറ്റി സൂചന കിട്ടുന്നു, കുറ്റവാളി അറസ്റ്റ് ചെയ്തു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ മനോരമയാണ് ഈ സംഭവം ആദ്യം പോയി ഈ പേര് പുറത്തു വിടുന്നത്. ഈ കുറ്റവാളിയെ പിടിച്ചു പിടിച്ചു കഴിഞ്ഞപ്പോൾ ഇയാൾ ഗോവിന്ദച്ചാമി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പക്ഷേ അയാളുടെ പേര് അപ്പോഴേക്കും ചാർലി തോമസ് ആയിരുന്നു. ആകാശപ്പറവകൾ എന്ന് പറഞ്ഞൊരു സംഘടന, ഈ സംഘടനകൾ സന്നദ്ധ സംഘടനയൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. പക്ഷേ മതപരിവർത്തനമാണ് ഇവരുടെ പരിപാടി. അപ്പം നേരത്തെ ഒരു കാലത്ത് ഗോവിന്ദച്ചാമി ആയിരുന്ന ആളാണ്. പക്ഷേ ഇവരുടെ കൂടെ കൂടി മതപരിവർത്തനം നടത്തി ക്രിസ്ത്യാനിയായി ചാർലി തോമസ് എന്ന പേരാണ് സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നിലവിൽ ആ കുറ്റകൃത്യം നടത്തുമ്പോൾ അയാൾ ചാർലി തോമസ് ആണ്. പക്ഷേ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയ മനോരമ ആദ്യം തന്നെ അയാളുടെ പേര് ഗോവിന്ദസ്വാമി എന്ന് പറഞ്ഞുള്ള രീതിയിൽ അവർ അച്ചടിച്ചു വിടുന്നു, പ്രചരണം നടത്തുന്നു. പിന്നീടാണ് അത് ഗോവിന്ദ ചാ സ്വാമി മാറ്റി ഗോവിന്ദച്ചാമിയായി, തമിഴ് രീതിയിലുള്ള ഗോവിന്ദച്ചാമിയായി. പക്ഷേ ഇന്നിപ്പോൾ ഗോവിന്ദച്ചാമി എന്ന് പറഞ്ഞാലേ അറിയത്തുള്ളൂ. ചാർലി തോമസ് എന്ന യഥാർത്ഥത്തിലുള്ള പേര് എത്ര പേർക്ക് അറിയാം എന്ന് സംശയമാണ്. അപ്പോൾ ഇതൊക്കെ നിഷ്കളങ്കമായിട്ട് ചെയ്യുന്നതല്ല. അപ്പോൾ ഈ കേസിൽ ഏതെങ്കിലും ക്രിസ്തീയ സഭകളുടെയോ അല്ലെങ്കിൽ ക്രിസ്തീയ സംഘടനകളുടെയോ സമ്മർദ്ദഫലമായിട്ടൊന്നും ചെയ്തതല്ല മനോരമ. അവർക്കറിയാം കൃത്യമായിട്ട്. അവരങ്ങ് ആദ്യം തന്നെ അങ്ങനെ ഏറെ ചെയ്തു കൊടുത്തു. ബാക്കി മാധ്യമങ്ങളൊക്കെ അതിൻ്റെ പിന്നാലെ പോയി. അയാളുടെ പേര് പിന്നെ ഗോവിന്ദച്ചാമി എന്ന് ആക്കപ്പെട്ടു. എന്നാൽ അയാൾ ആ കുറ്റകൃത്യം ചെയ്യുമ്പോൾ അയാൾ ചാർലി തോമസ് ആണ്. പക്ഷേ ആ പേരല്ല നമ്മളോട് പറഞ്ഞത്. ഇങ്ങനെ ഇവർ ചെയ്യുന്നതിനും ഇവർ കാണിക്കുന്നതിന് പിന്നിലൊക്കെ വളരെ വ്യക്തമായ ചില അജണ്ടകളുണ്ട്. അങ്ങനെയാണ് ഇവർ ഇവിടെ ഓരോ നെറേറ്റീവുകളും ക്രിയേറ്റ് ചെയ്യുന്നത്. മോശപ്പെട്ട കാര്യങ്ങളൊക്കെ ഒരു ഒരു സമൂഹ ഒരു സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ മണ്ടയ്ക്കിരുന്നോട്ടെ, അതെല്ലാം സ്വാഭാവികമായിട്ടും ഹൈന്ദവൻ്റെ മണ്ടയ്ക്ക് കൊണ്ടുകൊടുക്കും. നല്ലതെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മറ്റുള്ളവർക്കും. ഇതാണ് കാലങ്ങളായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. ഇതുകൊണ്ട് തീർന്നില്ല. ഞാനിപ്പോൾ കുറച്ച് ഉദാഹരണങ്ങൾ ഈ വീഡിയോയിൽ പറഞ്ഞു, മറ്റ് കുറച്ച് ഉദാഹരണങ്ങൾ മുൻ വീഡിയോയിൽ പറഞ്ഞു. ഇനിയും ഒരുപാട് പറയാനുണ്ട്. അതുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം.